jailer എന്ന ചിത്രത്തിലൂടെ Mohanlal ഇന്റെ വ്യത്യസ്തമായ രൂപം കണ്ട് നമ്മളെല്ലാവരും ഞെട്ടിയതാണ്. മാത്യു എന്ന കഥാപാത്രത്തിലൂടെ Mohanlal വിസ്മയിപ്പിച്ച ഒരു സന്ദർഭം jailer എന്ന സിനിമയിലൂടെ ഉണ്ടായി. മലയാളികളും ഏറ്റെടുത്ത ഒരു കഥാപാത്രമായിരുന്നു. ഒരു ഗസ്റ്റ് റോളായി എത്തി ശരിക്കും മലയാളികളെ ഞെട്ടിച്ചപ്പോൾ jailer എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നെൽസൺ ദിലീപ് കുമാർ എന്ന സംവിധായകൻ. ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കിംഗിലാണ് എന്നാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളും. കാരണം Mohanlal ഇന് പോലും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായി ഇത് മാറി എന്ന് നെൽസൺ ദിലീപ് കുമാർ തന്നെ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ രണ്ടാം ഭാഗത്തിലും Mohanlal ഇന്റെ ഈ കഥാപാത്രം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. Mohanlal പോലും അപ്രിഷ്യേറ്റ് ചെയ്തപ്പോൾ ക്യാമിയോ റോളിൽ നിന്ന് മാറി ഒരു വലിയ കഥാപാത്രമായി തന്നെ jailer എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ Mohanlal ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു rajinikanth നായകനായി എത്തിയ jailer. ബീസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ദിനം മുതൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചിരുന്നു. കേരളത്തിൽ നിന്നും മാത്രം 50 കോടിക്കടുത്ത് കളക്ഷൻ നേടിയ ചിത്രത്തിൽ Mohanlal ഉം അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. വെറും 10 മിനിറ്റ് മാത്രമുള്ള Mohanlal ഇന്റെ അതിഥി വേഷം തിയേറ്ററുകളിൽ വലിയ ഓളമായിരുന്നു ഉണ്ടാക്കിയത്. കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറും അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ ഏറ്റവും കൈയടി കിട്ടിയ സീനുകളിൽ ഒന്നായ Mohanlal ഇന്റെ സിഗാർ വലിക്കുന്ന സീനിനെ കുറിച്ച് പറയുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ. ആരാധകർക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ സീനായിരുന്നു അത്. ആ സീനും ശിവരാജ് കുമാർ ക്ലൈമാക്സിൽ വരുന്ന സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും സീൻ കണ്ട ശേഷം Mohanlal അടുത്ത് വിളിച്ചിട്ട് അഭിനന്ദിച്ചപ്പോൾ കോൺഫിഡൻസ് വന്നതെന്നും നെൽസൺ പറയുകയാണ്. നെൽസന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. ആ സീൻ എടുക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വേറെ ഇൻഡസ്ട്രിയിലുള്ള രണ്ട് സൂപ്പർ സ്റ്റാറുകളെ വെച്ച് എടുക്കുന്ന സീനാണ്. നന്നായി വന്നില്ലെങ്കിൽ ശരിയാവില്ല. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ലാൽ സാർ മോണിറ്ററിൽ സീൻ ഒന്നുകൂടെ കണ്ടു. അടുത്തേക്ക് വിളിച്ച് അഭിനന്ദിച്ചപ്പോഴാണ് കോൺഫിഡൻസ് കൂടിയത്. ശിവരാജ് കുമാർ സാറും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തു. ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത നിമിഷമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നെൽസന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിച്ച ചിത്രം 600 കോടിയോളമാണ് കളക്ട് ചെയ്തത്. പേട്ടയ്ക്ക് ശേഷം വലിയ വിജയമില്ലാതിരുന്ന രജനിയുടെയും ബീസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം നെഗറ്റീവ് റിവ്യൂ വന്ന ശേഷം നെൽസന്റെയും തിരിച്ചുവരവ് കൂടിയായിരുന്നു jailer. അനിരുദ്ധ് ഒരുക്കിയ ഗാനങ്ങളും കഴിഞ്ഞ വർഷം ഒരുപാട് പേരുടെ പ്ലേലിസ്റ്റിൽ ഭരിച്ചിരുന്നു. ഇനി jailer രണ്ടാം ഭാഗത്തിന്റെ വരവാണ് എന്നറിയുമ്പോൾ ആരാധകരും വലിയ ആവേശത്തിലാണ്.